وعلى آل محمد على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒത്തുകൂടൽ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. വാഴക്കാട് മഅബരി കുടുംബത്തിൽപ്പെട്ട രണ്ട് വ്യക്തികളാണ്, ഒന്ന് കുഞ്ഞഹമ്മദ് ഹാജിയും അദ്ദേഹത്തിൻ്റെ അനുജൻ അബ്ദുള്ളക്കുട്ടി മൗലവി. അവരുമായി ബന്ധപ്പെട്ട കുടുംബാംഗങ്ങളാണ് നമ്മളെല്ലാവരും. മഅബരി കുടുംബത്തിൻ്റെ പേര് പൊന്നാനി മഖ്ദൂം കുടുംബവുമായി ബന്ധപ്പെട്ടതും അവിടുന്ന് അങ്ങോട്ട് അറേബ്യയിലെ സഹാബത്തിൻ്റെ അനന്തരാവകാശികളുമായും ബന്ധപ്പെട്ടതാണ്. ആ വേരുകളും മറ്റും വിസ്തരിച്ച് ഇപ്പോൾ ഞാൻ പറയുന്നില്ല. ഏതായിരുന്നാലും ഒരു വിസ്തരിച്ച ഒരു കുടുംബ സംഗമത്തെ സംബന്ധിച്ച് ഞങ്ങൾ ആലോചിച്ചിരുന്നു. എം ടി അബ്ദുറഹ്മാൻ മൗലവി മരിക്കുന്നതിന് മുമ്പ് അത് സാധിക്കാതെ പോയി. അത് സാധിച്ചെടുക്കേണ്ടതാണ്, അതിനുള്ള ശ്രമം നമ്മൾ നടത്തേണ്ടതാണ് എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. കുടുംബ ബന്ധം എന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഹീദിനു ശേഷം വളരെ പ്രാധാന്യത്തോടുകൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളൊരു സംഗതിയാണ്. അതിലേക്ക് സൂചന നൽകുന്ന ഒരു സൂക്തമാണ് വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ എന്നുള്ള സൂറത്തു നിസായിലെ ഈ ആയത്ത്. ഇവിടെ പറഞ്ഞല്ലോ, പലരും തിരക്കിലാണ്, അതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. പൊതുവെ തന്നെ മുസ്ലിങ്ങൾ എന്നുള്ള നിലക്ക് നമ്മളുടെ അഞ്ചു നേരത്തെ നമസ്കാരങ്ങളിലും നമ്മൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്നതിൽ യഥാർത്ഥത്തിൽ ഇത് ഉൾക്കൊള്ളുന്നുണ്ട്. അതിനു പുറമെ കുടുംബങ്ങളാകുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ പരസ്പരം സൗഖ്യത്തിനു വേണ്ടിയും അതുപോലെ തന്നെ നമ്മളുടെ ഉണ്ടാകുന്ന വിഷമങ്ങൾ, പ്രയാസങ്ങൾ ഇത് ദൂരീകരിക്കാനും മറ്റു രീതിയിലുമെല്ലാം നമ്മൾ അറിയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതാണ്. അതുകൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. പറയാറുണ്ട്, കണ്ണകന്നാൽ കൽബകന്നു എന്ന്. അതുപോലുള്ളൊരവസ്ഥയാണ്. ഇടക്കിടക്ക് കണ്ണടുക്കുകയും അങ്ങനെ കൽബടുക്കുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ പ്രാർത്ഥനയും നമ്മൾ തമ്മിലുള്ള ബന്ധവും അതിനാൽ അള്ളാഹുമായുള്ള ബന്ധവും യഥാർത്ഥത്തിൽ സുദൃഢമാകുന്നത്. അങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഒരുക്കുവാൻ നമുക്കെല്ലാവർക്കും സാധ്യമാകുമാറാകട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ജലീൽ സാഹിബ് ഇങ്ങനെ ഒരു സംഗമത്തിന് മുതിർന്നതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ ഈ സംരംഭത്തെ ഒരു സാലിഹായ അമലായി സ്വീകരിക്കുകയും ഒരു പ്രാർത്ഥനയിലൂടെ ഞാനിത് ഇങ്ങനെ അവതരിപ്പിക്കുന്നു. അക്കല തആമക്കുമുൽ അബ്റാർ വസല്ലത്ത് അലൈക്കുമുൽ മലായിക വഅഫ്തറ ഇൻദക്കുമുസ്സായിമൂൻ. ആമീൻ.
ആമീൻ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളുടെ മാതാപിതാക്കൾക്കും നമ്മുടെ കുടുംബ മിത്രാദികൾക്കുമെല്ലാം ഇരു ലോകത്തും മർഹമത്തും മഗ്ഫിറത്തും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത ഐനി വജ്അൽനാ ലിൽമുത്തഖീന ഇമാമ.
ആമീൻ.
അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات المسلمين والمسلمات الأحياء منهم والأموات. ربنا لا تؤاخذنا إن نسينا أو أخطأنا. ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا. ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل على محمد وعلى آله وصحبه كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. وآخر دعوانا الحمد لله.